കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് കർക്കടകത്തിലെ വാവുബലി. കേരളത്തിന് ഇതിനുവേണ്ടി മാത്രം പ്രസിദ്ധങ്ങളായിട്ടുള്ള അനവധി ക്ഷേത്രങ്ങളുണ്ടെങ്കിലും ചേലാമറ്റം ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം തന്നെയാണ്. ഒരു കാലഘട്ടത്തിൽ മറ്റൊരു സ്ഥാനത്ത് നിന്ന് ഭ്രംശം സംഭവിച്ച് ചേലാമറ്റത്തേക്ക് എത്തിയ ക്ഷേത്രത്തിൻ്റെ കഥ നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനൊരു കഥയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഇന്നത്തെ കുന്നത്തുനാട് താലൂക്കിൽപ്പെട്ട, അതായത് മലയാറ്റൂർ ദേശത്തിലെ ഏകചക്ര എന്ന പേരിലുള്ളൊരു ഗ്രാമം. ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ഏകചക്രയ്ക്ക് അനവധി കഥകൾ പറയാനുണ്ട്. പാണ്ഡുപ്പാറ, ബഗമല തുടങ്ങി അനവധി ചരിത്രവുമായി ബന്ധപ്പെട്ട പല കഥകളും നമുക്കിവിടെ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഈ ഏകചക്ര എന്ന ഗ്രാമം ഇന്നത്തെ ജനങ്ങൾക്കിടയിൽ നിന്ന് തികച്ചും വിസ്മരിക്കപ്പെട്ടു പോയി. അങ്ങനെ ഇരിക്കുന്നൊരു കാലഘട്ടത്തിൽ എന്തൊക്കെയോ ചില സാമുദായികമായിട്ടുള്ള പ്രശ്നങ്ങളുടെ കാരണം കൊണ്ട് അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു വിഷ്ണു ക്ഷേത്രം, ഈ ക്ഷേത്രം നശിക്കപ്പെടുന്ന ഈ മേൽശാന്തിക്ക് ഒരു മുന്നറിയിപ്പ് കിട്ടുകയാണ്. അപ്പം അദ്ദേഹം കാലങ്ങളായിട്ടേ പൂജിച്ചിട്ടുള്ള ഈ വിഗ്രഹത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു അകമഴിഞ്ഞിട്ടുള്ള ഒരു സ്നേഹം കൊണ്ട് ഇദ്ദേഹത്തിന് മനസ്സിൽ തോന്നുകയാണ്, ഈ സാമുദായിക യുദ്ധത്തിൽ നിന്ന് ഭഗവാനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നുകയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഒരു ചിന്ത കടന്നു വരികയാണ്, ഈ ബിംബം അവിടെ നിന്ന് മാറ്റുക. അപ്പം അദ്ദേഹത്തിന് ഉടനെ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം ഈ ബിംബം മറ്റെവിടേക്കെങ്കിലും മാറ്റുക എന്നുള്ളതിനുപരി ഈ സ്ഥാനത്ത് നിന്ന് തന്നെ വേറെ ഏതെങ്കിലും ദേശത്തിലേക്ക് കടത്തിവിട്ടാലോ എന്നൊരു ചിന്തയാണ് ആദ്യം വന്നത്. അതിനുവേണ്ടി അദ്ദേഹം മരം കൊണ്ട് ഒരു ചെറിയ പേടകം ഉണ്ടാക്കി. പേടകം ഉണ്ടാക്കിയതിന് ശേഷം പതുക്കെ ആരും കാണാതെ ഈ ബിംബം അവിടെ നിന്ന് മാറ്റിയിട്ട് പേടകത്തിലേക്ക് വെച്ചു. അങ്ങനെ അദ്ദേഹത്തിന് തോന്നുകയാണ് ഈ ബിംബം എവിടേക്ക് ഒഴുക്കണം അല്ലെങ്കിൽ എങ്ങോട്ട് പോകണമെന്ന് യാതൊരു നിശ്ചയവുമില്ല. പക്ഷെ അദ്ദേഹത്തിന് മനസ്സ് വീണ്ടും വീണ്ടും മന്ത്രിച്ചുകൊണ്ടേയിരുന്നു, ഈ ബിംബം ഒഴുക്കിക്കളയുക. അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഇന്ന് കാണുന്ന പെരിയാറിൻ്റെ പേര് പൂർണ്ണ എന്നാണ്. അപ്പോൾ ഈ പൂർണ്ണ നദി ഈ മലയാറ്റൂരിനെ ചുറ്റി ഒഴുകുന്ന ഒരു വലിയ കാലഘട്ടമാണത്. ശങ്കരാചാര്യരുടെ കഥകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, അദ്ദേഹം തൻ്റെ പെരുവിരൽ കൊണ്ട് അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പുഴയെ ഗതിമാറ്റി ഒഴുക്കിയൊരു കഥ. അങ്ങനെ ഗതിമാറി ഒഴുകിയ ആ പെരിയാറ് ഇങ്ങനെ മലയാറ്റൂരിനെ ചുറ്റി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. മേൽശാന്തിക്ക് തോന്നി ഈ ഇതേ ആറ്റിലേക്ക് തന്നെ ഈ പേടകം മാറ്റാം. അങ്ങനെ അദ്ദേഹത്തിന് എന്തോ ഒരു ഈശ്വര നിയോഗം പോലെ അദ്ദേഹം ആ പേടകം ഈ പെരിയാറിലേക്ക് ഒഴുക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. പലയിടത്തും തട്ടിയും തടഞ്ഞുമൊക്കെ ഈ പേടകം ഇതുപോലെ ഒഴുകി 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 ചേലാമറ്റം എന്ന പേരിൽ നമ്മൾ ഇന്ന് കാണുന്ന ഈ ദേശത്തിലേക്ക് എത്തുകയാണ്.
അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇത് നടക്കുന്ന ഏകദേശം ഒരു ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ chelamattom ദേശത്തിലേക്ക് ഭഗവാൻ എത്താൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ അദ്ദേഹത്തിന് അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു പേടകത്തിൻ്റെ ഒരു ചലനത്തിൽ ചെറിയ വ്യത്യാസം ഉണ്ടായി. അതുവരെ സ്വച്ഛന്തമായിട്ട് ഒഴുകിക്കൊണ്ടിരുന്ന ആ പേടകം വളരെ മന്ദം മന്ദം തീരത്തേക്ക് അടിയുകയാണ്. ഇതേ സമയമാണ് അക്കരക്കൂട്ടം എന്ന പേരിലുള്ള ഒരു പുലയ കുടുംബം അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു സ്ത്രീ അവിടെ അത്യാവശ്യം വീട്ടുകാര്യങ്ങൾക്ക് വേണ്ടി പുല്ലരിയാനും അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുമായിട്ട് ഈ പുഴയുടെ തീരത്ത് നിൽക്കുന്ന സമയത്ത് അവർ നോക്കുമ്പോൾ ഒരു ചെറിയ പേടകം ആ പുഴയുടെ തീരത്തേക്ക് അണഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊരു ആകാംക്ഷയുണ്ടായി, എന്തായിരിക്കും ഇതിനുള്ളിലെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ വന്നു. അവർ പതുക്കെ അതിനടുത്തേക്ക് ചെല്ലുകയാണ്. അടുത്തേക്ക് ചെല്ലുമ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചു. ഈ പേടകം പതുക്കെ ദൂരേക്ക് മാറി. വീണ്ടും അവർ കുറച്ചു നേരം നോക്കി നിന്നു, അതടുത്തേക്ക് വരുന്നുണ്ടോ? പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല. അവർ വീണ്ടും തിരിച്ചുപോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതാ വീണ്ടും ഈ പേടകം വീണ്ടും പുഴയ്ക്ക് അടുത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവർക്കൊരു ഭയം ഉണ്ടായി. ഇവരുടനെ തന്നെ തൊട്ടടുത്ത്, അതല്ലെങ്കിൽ ആ അവർ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള വേലിയാങ്കുൽ മനക്കലെ നമ്പൂതിരിയെ പറ വിവരം അറിയിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അവിടേക്ക് എത്തുകയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹായികളൊക്കെ എത്തുന്നു. അങ്ങനെ ഒരു സഹായികളുടെ സഹായത്തോടു കൂടി തന്നെ ഈ പേടകം കരയ്ക്കടുപ്പിച്ചു. കരയ്ക്കടുപ്പിച്ച് തുറന്നു നോക്കുമ്പോൾ അതാ അത്രയും പ്രഭയോട് കൂടിയിട്ടുള്ള ഒരു വിഗ്രഹമാണ് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത് അവിടെ. ഇതിൽ തന്നെ മറ്റൊരു കാര്യം മനസ്സിലായി, ഈ വിഗ്രഹം പുതിയതായിട്ട് പണി കഴിപ്പിച്ചല്ല, ഏതോ കാലഘട്ടത്തിലൊക്കെ നിർമ്മിച്ച വിഗ്രഹമാണ്. മാത്രമല്ല ഇതിന് കാലങ്ങളായിട്ടേ പൂജ കഴിച്ചിട്ടുള്ള ആ ഒരു ഒരു വിഗ്രഹം കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു രൂപം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് മറ്റെവിടെയോ പൂജ കഴിച്ചിരുന്ന വിഗ്രഹമാണ്, എന്തെങ്കിലും സാങ്കേതികമായിട്ടുള്ള തകരാറ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടോ ആയിരിക്കാം ഒരുപക്ഷെ ഈ വിഗ്രഹം ഈ രീതിയിൽ ഇപ്പോൾ ഇവിടെ എത്തപ്പെട്ടതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. സാമാന്യമായിട്ട് തന്നെ അദ്ദേഹം ഒരു പ്രശ്നം വെക്കുക, അന്നത്തെ കാലഘട്ടത്തിൽ ഒരു സാമുദായികമായിട്ടുള്ള രീതിയാണ് ഒരു പ്രശ്നചിന്ത. നോക്കിക്കഴിഞ്ഞപ്പോൾ ഭഗവാൻ ഈ പ്രദേശം വളരെ ഇഷ്ടമാണെന്നും ഇവിടേക്ക് താമസിക്കാൻ താല്പര്യമുണ്ടെന്നും അന്നത്തെ ഒരു പ്രശ്നചിന്തയിൽ ഒരു വിധി വന്നു. അങ്ങനെ ഇദ്ദേഹം സ്വന്തം ഇല്ലത്ത് തന്നെ ഒരു മഠത്തിലേക്ക് ഈ വിഗ്രഹം കൊണ്ടുപോയി. ആദ്യ കാലഘട്ടങ്ങളിൽ ആ മഠത്തിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പൂജകളൊക്കെ സ്വീകരിച്ച് ആ ഭഗവാൻ ഇരുന്നിരുന്നത്. അങ്ങനെ കാലങ്ങൾ അനവധി കഴിഞ്ഞു. നാട്ടുകാർക്കും ഒക്കെ ക്ഷേമം ഉണ്ടാവാൻ തുടങ്ങി. ഭഗവാൻ ഇവിടെ വന്നതിന് ശേഷം ഒരു അതിഥി പോലെ വന്നതാണ് ഭഗവാൻ. ഭഗവാൻ ഇവിടെ വന്നതിന് ശേഷം നാട്ടുകാർക്ക് മൊത്തത്തിലൊരു ക്ഷേമം വരാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും പറയുകയാണ്, ഭഗവാനെ ഇങ്ങനെ ഒരു ഒരു താൽക്കാലികമായിട്ടുള്ള പീഠത്തിലിരുത്തിയാൽ പോരല്ലോ, അദ്ദേഹത്തിന് സ്ഥിരമായിട്ടുള്ളൊരു ക്ഷേത്രം തന്നെ പണിയണ്ടേ എന്നുള്ളൊരു ചിന്ത നാട്ടുകാരിലും അതുപോലെ തന്നെ ഇല്ലത്തുള്ളവർക്കൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. അങ്ങനെയാണ് ഇതേ സ്ഥലത്ത് തന്നെ ചേലാമറ്റത്ത് തന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ള മറ്റൊരു ഇല്ലമുണ്ട്, കപ്ലിങ്ങാട്ട് മന. അപ്പോൾ അവിടത്തെ മുതിർന്ന വ്യക്തി അവരെല്ലാവരും കൂടി കൂടി ആലോചിച്ചിട്ട് ഒരു ക്ഷേത്രം പണിയാം എന്നുള്ളൊരു നിശ്ചയത്തിലേക്ക് എത്തി.
ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ശക്തൻ തമ്പുരാൻ ജീവിച്ചിരുന്നത്. അപ്പോൾ വിഗ്രഹം പണിയിക്കണം ക്ഷേത്രത്തിനായിട്ട്. വിഗ്രഹം പണിയുന്നതിനായിട്ട് അന്നത്തെ കാലഘട്ടത്തിൽ സാമ്പത്തികം കുറച്ച് കൂടുതലാണ്. കാരണം ക്ഷേത്രം പണിയണം, അതിനുള്ള മറ്റ് ചിട്ടവട്ടങ്ങളെല്ലാം ചെയ്യണം, എല്ലാം കൂടി ആകുമ്പോൾ അനവധി ചെലവുകളുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി നിശ്ചയിച്ചു, ശക്തൻ തമ്പുരാൻ്റെ കാലഘട്ടമാണ്, അദ്ദേഹത്തെ പോയി നമുക്കൊന്ന് കാണാം. അങ്ങനെ അവർ കൊച്ചി രാജ്യത്തേക്ക് പോവുകയാണ്. ഈ ചേലാമറ്റം ദേശം ഒരു അതിർത്തി ഗ്രാമമാണ്. അതായത് തിരുവിതാംകൂറിൻ്റെ ഒരു അതിർത്തി ദേശം എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. എന്നിരുന്നാലും തൊട്ടടുത്ത ദേശം കൊച്ചി ആയതുകൊണ്ട് തന്നെ കൊച്ചി രാജാവിനെ പോയി കാണാം എന്ന് നിശ്ചയിച്ചു. അങ്ങനെ കൊച്ചി രാജ്യത്തേക്ക് എത്തി. അങ്ങനെ അദ്ദേഹത്തോട് പറയുകയാണ്, ഞങ്ങളിങ്ങനെ ഒരു ക്ഷേത്രം പണിയാനുള്ള താല്പര്യമുണ്ട്, അതിലേക്കുള്ള വിഗ്രഹം അങ്ങ് ഞങ്ങൾക്ക് ചെയ്തു തരണം എന്ന് പറയാനായിട്ട് ചെല്ലുകയാണ്. ഇതേ സമയം തന്നെ കൊച്ചി രാജ്യത്ത് തിരുനാരായണപുരം എന്ന പേരിൽ മറ്റൊരു ക്ഷേത്രവും പണിയുന്നുണ്ടായിരുന്നു. അപ്പോൾ രാജാവ് നോക്കിയപ്പോൾ ആവട്ടെ, അങ്ങനെ തന്നെ ചെയ്യാം, രണ്ട് ക്ഷേത്രങ്ങളിലേക്കുള്ള വിഗ്രഹം നമുക്ക് തന്നെ പണിയിച്ചു കൊടുക്കാമെന്ന് അദ്ദേഹം നിശ്ചയിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഒരു സ്വാർത്ഥ മനോഭാവം ഉണ്ടായിരുന്നു. വേറൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടുരാജ്യത്തിൽ വരുന്ന തിരുനാരായണപുരം ക്ഷേത്രത്തിലേക്ക് പണിയുന്ന വിഗ്രഹം കുറച്ചുകൂടി അഴകോടുകൂടി പണിയണമെന്ന് ആ ശില്പിയോട് അദ്ദേഹം നിശ്ചയിച്ചു. അങ്ങനെ പറഞ്ഞ് ചട്ടം കെട്ടിയൊക്കെ നിൽക്കുകയാണ്. ആ കാലഘട്ടത്തിൽ തന്നെ വിഗ്രഹം യഥാസമയം തന്നെ വേണ്ടുവോളം തന്നെ അദ്ദേഹം നിർമ്മിച്ചു കൊടുത്തു. പക്ഷെ ഒരു പ്രശ്നം സംഭവിച്ചു. രണ്ട് ക്ഷേത്രങ്ങളിലും ഒരേ മുഹൂർത്തം തന്നെയായിരുന്നു പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിരുന്നത്. അതായത് പ്രതിഷ്ഠാ മുഹൂർത്തം രണ്ട് ക്ഷേത്രങ്ങളിലും ഒന്ന് തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ചേലാമറ്റത്തു നിന്നുള്ള ആളുകൾ അവിടെ പോയിട്ട് വിഗ്രഹം എടുത്തപ്പോൾ വിഗ്രഹം മാറിപ്പോയി. അതായത് തിരുനാരായണപുരത്തേക്ക് എടുത്ത ഭംഗിയുള്ള വിഗ്രഹം ചേലാമറ്റത്തേക്കും, ചേലാമറ്റത്തേക്ക് എന്ന് കരുതി സങ്കല്പിച്ച വിഗ്രഹം തിരുനാരായണപുരത്തേക്കുമാണ് കൊണ്ടുപോയത്. അപ്പോൾ ഭഗ ഈ പറയുന്ന ഭഗവാന്റെ ഒരു ഇച്ഛ കൊണ്ടായിരിക്കാം അങ്ങനെ ചേലാമറ്റത്തേക്ക് ഭംഗിയുള്ളൊരു വിഗ്രഹമാണ് വന്നത്. അതേസമയം രാജാവിൻ്റെ ഒരു മനസ്താപം ഉണ്ടായി, ഞാൻ ഇത്രയും കാര്യമായിട്ട് പറഞ്ഞിട്ടും വിഗ്രഹം മാറിപ്പോയില്ലോ എന്ന്. അപ്പം അദ്ദേഹം വീണ്ടും ശില്പിയോട് പറഞ്ഞു, ഒരു വട്ടം കൂടി വിഗ്രഹം പണിതൂടെ എന്ന് ചോദിച്ചു. പക്ഷേ അത് അസാധ്യമായിരുന്നു. വളരെ ചെറിയൊരു സമയത്തിനുള്ളിൽ ഇത്രയും വലിയൊരു വിഗ്രഹം പണിതെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ അസാധ്യമായിട്ടുള്ള കാര്യമായതുകൊണ്ട് ഇനി വേറെ വഴിയില്ല എന്നുള്ള നിശ്ചയത്തിൽ തന്നെ അതേ വിഗ്രഹം തന്നെ അവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ യഥാവിധി വേണ്ട ശുഭമുഹൂർത്തത്തിൽ തന്നെ ഭഗവാന്റെ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചു. ഇനി ഇവിടുത്തെ പ്രതിഷ്ഠാ സങ്കല്പത്തെ പറ്റി നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമുക്ക് എടുത്തു പറയാൻ പറ്റും. അതായത് കേരളത്തിൽ പദ്ധതി ക്ഷേത്രങ്ങൾ എന്ന് പറയുന്ന ക്ഷേത്രങ്ങളുണ്ട്. അതായത് അവിടെ ചില പ്രത്യേകതകൾ കാണും. ഒന്നാമത്തെ പ്രത്യേകത, ബ്രഹ്മകലശത്തിൽ നെയ്യ് മാത്രമാണ് ഉപയോഗിക്കുക. രണ്ടാമത്തെ കാര്യം, അതിന് വലിയ ബൽക്കൽ പുര ഉണ്ടാവില്ല. മൂന്നാമത്തെ കാര്യം, ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന സമയത്ത് ഇതുപോലെ തിടമ്പിലേക്ക് ആവാഹിച്ചതിന് ശേഷം മാത്രമേ എഴുന്നള്ളിക്കുള്ളൂ. അതുപോലെ തന്നെ എന്തെങ്കിലും അശുദ്ധി ബാധിക്കുകയാണെങ്കിൽ പിന്നെ വൈശ്യം തൂകുക, മണികൊട്ടി പൂജ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഇങ്ങനെ ചില പ്രത്യേക പദ്ധതികളോട് കൂടിയിട്ടുള്ള ക്ഷേത്രങ്ങളെയാണ് പദ്ധതി ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്.
അപ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രത്തിലൊന്നാണ് ചേലാമറ്റം ക്ഷേത്രം. ഇനി ഇവിടുത്തെ പ്രതിഷ്ഠാ സങ്കല്പത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രണ്ട് കഥകൾ കൂടി ചേർത്ത് പറയേണ്ടതായിട്ടുണ്ട്. അതിലൊന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ സങ്കല്പം തന്നെയാണ്. ഇവിടുത്തെ സങ്കല്പത്തിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ വിഷ്ണു കൃഷ്ണനായിട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം സാന്ദീപനി മഹർഷിയുടെ ശിക്ഷണത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഗുരുകുല സമ്പ്രദായങ്ങൾ പൂർത്തിയാക്കിയത്. ആ സമയത്ത് ശ്രീകൃഷ്ണനും അദ്ദേഹത്തിൻ്റെ ഏട്ടനായിട്ടുള്ള ബലരാമനും രണ്ടുപേരും അവിടെ ഉണ്ട്. അപ്പോൾ തൻ്റെ ശിഷ്യരായിട്ടുള്ള ആ കുട്ടികളുടെ ഗുണങ്ങളെ പറ്റിയിട്ട് ഗുരുവിന് നല്ലപോലെ അറിയാം. അപ്പോൾ അദ്ദേഹം വിദ്യ കഴിയുന്ന സമയത്ത് രണ്ടുപേരോടും ചോദിക്കുകയാണ്, ഗുരുദക്ഷിണ എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹം പറയുകയാണ്, എൻ്റെ മകനെ എനിക്ക് കാണാനില്ല, അവൻ സമുദ്രത്തിലേക്ക് പോയതാണ്, പിന്നെ തിരിച്ചു വന്നിട്ടില്ല, എനിക്ക് അവനെ തിരിച്ചു തന്നാൽ മതി എന്നാണ് ഗുരു ചോദിക്കുന്നത്. അപ്പോൾ കൃഷ്ണനും ബലരാമനും പറയുകയാണ്, തീർച്ചയായിട്ടും ഞങ്ങൾ അന്വേഷിക്കാം, ഞങ്ങൾക്ക് കഴിയുന്ന വിധം തന്നെ കണ്ടുപിടിച്ച് കൊണ്ടുവരുമെന്ന് ഉറപ്പ് കൊടുത്തതിന് ശേഷം രണ്ടുപേരും കൂടി സമുദ്രത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ സമുദ്രദേവനായിട്ടുള്ള വരുണനെ വിളിക്കും. വരുണൻ പറയും, ഈ സമുദ്രത്തിനടിയിൽ ശംഖജൻ എന്ന് പേരിട്ടുള്ള ഒരു രാക്ഷസനുണ്ട്, അദ്ദേഹം ആണ് അത് ഗുരുപുത്രനെ പിടിച്ചുകൊണ്ടുപോയത് എന്ന് പറയുകയാണ്. അങ്ങനെ വീണ്ടും ശംഖജൻ്റെ അടുത്തെത്തി. അങ്ങനെ ശംഖജൻ പറയാണ്, ഞാൻ അവനെ കൊന്നു, അങ്ങനെ അവനിപ്പോൾ ജീവനില്ല എന്ന് മനസ്സിലാക്കി. അപ്പോൾ ശംഖജൻ അവിടെ നിന്ന് വീണ്ടും ശംഖജൻ്റെ അടുത്തുനിന്ന് വീണ്ടും യമലോകത്തേക്ക് പോവുകയാണ്. യമലോകത്തേക്ക് പോകുമ്പോൾ ആ മുഹൂർത്തത്തിൽ യമലോകത്ത് യമൻ വിസ്താരം നടത്തുകയാണ്. ശുഭ പാപഗുണങ്ങളുടെ ഒരു വിസ്താരം നടത്തുന്ന സമയത്തേക്ക് യമലോകത്തേക്ക് കൃഷ്ണൻ്റെ പാദസ്പർശം ഉണ്ടായ ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സകല പിതൃക്കൾക്കും അല്ലെങ്കിൽ സകല ആത്മാക്കൾക്കും മോക്ഷം ഉണ്ടായി എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇതേ പ്രതിഷ്ഠ ഇതേ സങ്കല്പത്തിലാണ് ചേലാമറ്റത്തും പ്രതിഷ്ഠ നൽകിയിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം അവിടെ പോയി യമദേവനോട് അഭ്യർത്ഥിക്കുകയാണ്, എനിക്ക് ഗുരുവിന് ദക്ഷിണ തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആ ശിഷ്യൻ്റെ ആത്മാവിനെ തിരിച്ചു തരണമെന്ന് പറയുകയാണ്. അങ്ങനെ ശിഷ് അദ്ദേഹത്തോട് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ തിരിച്ച് ഈ ജീവൻ കൊടുത്ത് വീണ്ടും തിരിച്ച് ഗുരുവിന് ഗുരുദക്ഷിണയായിട്ട് സമർപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ കഥ. അപ്പോൾ ഈ കഥയ്ക്ക് അടിസ്ഥാനമായിട്ടുള്ള കൃഷ്ണൻ്റെ യമലോക ദർശനമാണ് ചേലാമറ്റത്തെ പ്രതിഷ്ഠാ സങ്കല്പം. അതുകൊണ്ട് തന്നെ ചേലാമറ്റത്തിന് ബലിതർപ്പണാദി ക്രിയകളിൽ വളരെ പ്രാധാന്യം നമുക്ക് പറയാൻ പറ്റും. ഇനി ഇതിന് ഉപോത്ഫലകമായിട്ട് നമുക്ക് രണ്ട് കഥകൾ കൂടി പറയാൻ പറ്റും. അതിൽ മറ്റൊരു കഥ എന്താ വെച്ചാൽ, ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം വർഷം പഴക്കമുള്ള മറ്റൊരു ക്ഷേത്രം ഇവിടെ നിലവിലുണ്ട്. ഒരു വാമനമൂർത്തി ക്ഷേത്രമാണത്. അപ്പോൾ ഈ വാമനമൂർത്തി ക്ഷേത്രത്തിൽ ശങ്കരാചാര്യരുടെ കാലഘട്ടം നമുക്കറിയാം, ആയിരത്തി ഇരുന്നൂറ് വർഷമാണെന്ന് നമുക്ക് കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം തൻ്റെ സന്യാസ ആശ്രമങ്ങളിലൂടെ കടന്നു പോകുന്നതിന് മുമ്പുള്ള ബാല ബാല്യകാലഘട്ടങ്ങളിൽ ഇവിടെ സന്ദർശിച്ചിട്ടുണ്ടെന്നും ഇവിടെ വരുന്ന സമയത്ത് ക്ഷേത്രത്തിൽ സന്ദർശിച്ച് തിരിച്ച് പുഴയ്ക്ക് അക്കരെ വെള്ളാരപ്പള്ളി എന്ന പേരിൽ ഏകദേശം ആലുവയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ്, വെള്ളാരപ്പള്ളിയിലേക്ക് അദ്ദേഹത്തിന് പോകണം. അപ്പോൾ പുഴ കടക്കാനായിട്ട് യാതൊരു നിവൃത്തിയില്ലാതെ നിൽക്കുന്ന സമയം. അപ്പോൾ അദ്ദേഹം അവിടെ നിൽക്കുന്ന സമയത്ത് ആരെയും കാണുന്നില്ല, ഒരു ഒരാൾ പോലും ഇല്ല അവിടെ പുഴ അക്കരയ്ക്ക് ആക്കി കൊടുക്കാനായിട്ട്. അതേസമയം കുറച്ച് ദൂരെ ഒരു ചെറിയൊരു ബ്രാഹ്മണ യുവാവ്, ചെറിയ കുട്ടിയാണ്, ബാലകനാണ്, യുവാവല്ല ബാലകനാണ്. ഈ കുട്ടി ചെറിയ തോണിയിലിരുന്ന് കളിക്കുന്നതായിട്ട് അദ്ദേഹത്തിന് കാണാൻ പറ്റി. അപ്പോൾ കുട്ടിയോട് അദ്ദേഹം ചോദിക്കുകയാണ്, കുട്ടാ ഉണ്ണി, എന്നെ ഒന്ന് അക്കരയ്ക്ക് ആക്കി തരാമോ എന്ന് ചോദിച്ചു. കുട്ടി പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ അങ്ങേ ആക്കി തരാമെന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ വളരെ സാവധാനം പുഴയ്ക്കക്കരെ ആക്കി കൊടുത്തു എന്നും അതിൻ്റെ സന്തോഷത്തിൽ അദ്ദേഹം ഈ ഗ്രാമത്തിനെ മുഴുവനായിട്ട് അനുഗ്രഹിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ എക്കാലത്തും ബ്രഹ്മചര്യം പ്രാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഉപനയനം കഴിഞ്ഞിട്ടുള്ള ഉപനിച്ചുണ്ണികളും അതുപോലെ തന്നെ തോണികൾ അനവധി ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. ഇന്നും നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ചേലാമറ്റം ദേശത്ത് അനവധി ബ്രാഹ്മണ കുടുംബങ്ങൾ ജീവിച്ചു വരുന്നതായിട്ട് നമുക്ക് വീണ്ടും ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളത് വളരെ ഒരു പ്രത്യേകതയാണ്. ഇനി മറ്റൊരു കഥ കൂടിയുണ്ട്. അത് ശങ്കരാചാര്യരുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥയാണ്. ഏകദേശം അദ്ദേഹത്തിൻ്റെ ബാല്യകാലഘട്ടത്തിൽ ഇതുപോലെ തന്നെ സ്വന്തം അമ്മയ്ക്ക് വേണ്ടി നദിയെ ഗതിമാറ്റി ഒഴുകിയെന്നാണ് ഒഴുക്കിയെന്നാണ് പറയപ്പെടുന്നത്. ഈ കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ വല്ലം ദേശം, ഇവിടെ നിന്ന് ചേലാമറ്റത്തു നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയിട്ടുള്ള വല്ലം ദേശത്തിലൂടെ ഒഴുകേണ്ട പുഴയെ കാലടി എന്ന് പറയുന്ന ഭാഗത്തൂടെ, മലയാറ്റൂരിന് സമീപത്തൂടെ മാറ്റി, കാലടിയിലൂടെ മാറ്റി ചേലാമറ്റത്തിലൂടെ കണക്ട് ചെയ്തിട്ട് വല്ലം ദേശത്തേക്ക് എത്തുന്ന ഒരു രീതി നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇന്നും നമുക്ക് ഗൂഗിൾ മാപ്പ് പോലുള്ള സംവിധാനങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും നദി കൃത്യമായിട്ട് ഗതി മാറി ഒഴുകിയത് തന്നെയാണ് എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു നദിയുടെ സഞ്ചാരപാത ഇവിടെ ഒരു പിതൃതർപ്പണത്തിന് വളരെ പ്രസിദ്ധമായിട്ട് പറയാൻ പറ്റും. ചേലാമറ്റം ക്ഷേത്രത്തിനെ DakshinaKashi എന്നാണ് മറ്റൊരു അപരനാമമായിട്ട് നമുക്ക് പറയാൻ പറ്റുക. മറ്റൊന്നും കൊണ്ടല്ല, നദിയുടെ ഈ ഗതിമാറ്റം തന്നെയാണ് അതിന് ഈ ഒരു പേര് നൽകിയത്. സാമാന്യമായിട്ട് കാശിയിൽ നമ്മൾ കാണുന്ന പോലെ തന്നെ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടേക്കുള്ള നദിയുടെ ആ ഒഴുക്ക് അതിവിടെയും അതുപോലെ തന്നെയാണ്. ഗതി മാറ്റി ഒഴുകിയ നദി ഒരു പാറയിൽ വന്നിടിച്ചിട്ട്, ആ പാറയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ആര്യൻ പാറ എന്നാണ് ആ പാറയുടെ പേര്. ഈ പാറയിൽ തട്ടി രണ്ടായിട്ട് തിരിഞ്ഞൊഴുകുകയാണ്. അതിലൊരു ഭാഗം വന്ന വഴി തന്നെ നേരെ തിരിഞ്ഞൊഴുകുന്നൊരു പ്രത്യേകതരം കാഴ്ച, അതായത് തിരുവലംചുഴി മഹാവിഷ്ണു ക്ഷേത്രം എന്ന് പറയുന്ന ആ വിഷ്ണു ക്ഷേത്രത്തിനെ ചുറ്റി തിരിഞ്ഞൊഴുകുന്ന ഒരു വിശേഷമായിട്ടുള്ള കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ആര്യൻ പാറയ്ക്കും ഒരു ഒരു കഥ നമ്മളോട് പറയാനുണ്ട്. ഈ ആര്യൻ പാറ പണ്ട് രാമായണ കാലഘട്ടങ്ങളിൽ സേതുബന്ധനത്തിന് വേണ്ടിയിട്ട് ഹനുമാൻ കൊണ്ടുവന്നതാണ് എന്നൊരു ഒരു കഥ പ്രചാരത്തിലുണ്ട്. അന്ന് അദ്ദേഹം ഈ പറയുന്ന പോലെ പാറ ഇവിടെ വെച്ചൊന്ന് വിശ്രമിക്കാൻ ഇറങ്ങിയെന്നും, പക്ഷെ എന്തോ തിരിച്ച് വിശ്രമം കഴിഞ്ഞ് തിരിച്ച് പാറ എടുക്കാൻ നോക്കിയപ്പോൾ അത് അവിടെ തന്നെ ചേർന്ന് പോയി എന്നൊക്കെയാണ് അതിൻ്റെ കഥകൾ നമുക്ക് കേൾക്കുക.
അതുപോലെ തന്നെ ഇതിനോട് ചേർന്നാണ് ആര്യൻകാവ് ഭഗവതി ഉള്ളത്. ഭഗവതി ഈ പാറയ്ക്ക് മുകളിലേക്ക് പണ്ട് സർപ്പങ്ങളെ കണ്ടു എന്നും ഈ സർപ്പങ്ങൾ പുഴയിലെ ജലം മൊത്തം മലിനമാക്കാൻ ശ്രമിക്കുമ്പോൾ തൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഭഗവതി ഉച്ചയ്ക്ക് ഒരു മുറുക്കൊക്കെ മുറുക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സർപ്പങ്ങളിങ്ങനെ വിഷം അത് ഈ ജലത്തിലേക്ക് പടർത്തി ജലം മലിനമാക്കാൻ ശ്രമിക്കുമ്പോൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന അടപ്പൻ കൊണ്ട് എറിഞ്ഞു എന്നും അങ്ങനെ ഈ അടപ്പൻ വന്ന് വീണത് മറ്റൊരു കല്ല് പോലെ ഭവിച്ചു എന്നൊക്കെ ചെറിയ ചെറിയ കഥകൾ ഇന്നും നാട്ടിൽ ഇങ്ങനെ നമുക്ക് കേട്ടുകേഴ്വിയിൽ നമുക്കുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ അതീവ പ്രസിദ്ധമായിട്ടുള്ള ചേലാമറ്റത്തേക്കാണ് ഭഗവാൻ വന്നു ചേർന്നത്. അങ്ങനെ ഭഗവാൻ ഇവിടെയുള്ള സകലരെയും അനുഗ്രഹിച്ചിട്ട് നാൾക്ക് നാളിപ്പം നമുക്ക് കാണാൻ പറ്റും, ഓരോ ദിവസം കഴിയുന്തോറും ക്ഷേത്രത്തിന് കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് വരുന്നു. ക്ഷേത്രം മാത്രമല്ല, ക്ഷേത്രേശന്മാരും നാട്ടുകാരും എല്ലാവർക്കും വളരെയധികം അഭിവൃദ്ധിയിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു വിശേഷ ദിവസത്തിൽ ഈ ഒരു കഥ എനിക്ക് പറയാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. കൂടുതൽ കഥകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.